ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇവിടെ മെയ് സെയിൽസ് എന്നുള്ളൊരു ഷീറ്റുണ്ട്. ഇതിൽ രണ്ട് കോളംസ് ഉണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ്, സെയിൽസ് ഫിഗർ. അതുപോലെ ഏപ്രിൽ സെയിൽസ് എന്നുള്ളൊരു ഷീറ്റുണ്ട്. ഇതിൽ രണ്ട് കോളംസ് ഉണ്ട്. ഈ രണ്ട് കോളംസും ഇതിലേക്ക് കമ്പൈൻ ചെയ്യണം. അപ്പം ഏപ്രിൽ മെയ് സെയിൽസ് എന്നുള്ളതിലേക്ക് കമ്പൈൻ ചെയ്യണം. അപ്പോൾ വേർട്ടിക്കലി കമ്പൈൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് VSTACK എന്നുള്ളൊരു ഫങ്ഷൻ, VSTACK. അപ്പം ഇതിൽ നമ്മൾ ഈ രണ്ട് ഷീറ്റിലുള്ള ഡീറ്റെയിൽസിനെ ഇവിടെ ഒരു ടേബിളായിട്ട് ക്രിയേറ്റ് ചെയ്യാം. ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ കൺട്രോൾ T press ചെയ്യുക. ഈ ഡീറ്റെയിൽസ് ടേബിളിനൊരു പേര് കൊടുക്കുക. ഇവിടെ ഇപ്പം ഏപ്രിൽ മെയ് സെയിൽസ് എന്നിവിടെ ഈ ടേബിളിൻ്റെ പേര് മെയ് സെയിൽസ് എന്ന് കൊടുത്തു. രണ്ടാമത് ഇവിടെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. കൺട്രോൾ T press ചെയ്ത് ഇതിൻ്റെ നെയിം ഏപ്രിൽ സെയിൽസ് എന്ന് കൊടുത്തു. ഇനി ഇത് രണ്ടും കമ്പൈൻ ചെയ്തിട്ട് ഏപ്രിൽ മെയ് സെയിൽസ് എന്നുള്ള ഷീറ്റിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, VSTACK എന്നുള്ള ഫംഗ്ഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാം. Open bracket, first table May sales. അപ്പോൾ മെയ് സെയിൽസ് എന്നുള്ള ടേബിൾ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യാം. Comma April sales, bracket close, enter. അപ്പോൾ എല്ലാ ഇൻഫർമേഷനും വേർട്ടിക്കലായിട്ട് നമുക്കിവിടെ കിട്ടി. ഇനി ഇപ്പോൾ അഡീഷണലായിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം 3000 ഒരു ഫിഗർ കൊടുത്തു, ഒരു പുതിയ സെയിൽസ് എക്സിക്യൂട്ടീവ്. അത് ഈ ഷീറ്റിൽ കാണാൻ പറ്റും ഇവിടെ. ഇനി നമ്മളൊരു കണ്ടീഷൻ വെച്ചിട്ടാണ് കമ്പൈൻ ചെയ്യുന്നതാണെങ്കിൽ, for example sales figure less than 5000. അപ്പോഴിവിടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഫിൽട്ടർ ഫംഗ്ഷൻ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫിൽറ്ററിൽ സ്റ്റാർട്ട് ചെയ്യാം. ഫിൽറ്റർ. ഇപ്പോൾ ഫിൽറ്ററിൻ്റെ രണ്ടാമത്തെ കണ്ടീഷൻ ക്രൈറ്റീരിയ, ക്രൈറ്റീരിയക്ക് ഒരു VSTACK കൂടി ഓപ്പൺ ചെയ്യാം ഇവിടെ. എന്നിട്ട് ഫസ്റ്റ് ടേബിൾ മെയ് സെയിൽസ്, അതിൽ second column sales figures, next table April sales, Second column sales figure, bracket close ചെയ്യുക, കണ്ടീഷൻ ലെസ് ദാൻ 5000 എന്നിവിടെ ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ ചെയ്യുക. ലെസ് ദാൻ 5000 ഉള്ള ഏപ്രിൽ മെയ് ഷീറ്റിലുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. ഇൻ കേസ് ഗ്രേറ്റർ ദാൻ 5000 കൊടുക്കുകയാണെങ്കിൽ അതുകൂടെ ഡിസ്പ്ലേ ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വി സ്റ്റാക്കിൽ നമ്മളിവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്.